Kottayam Medical കോളേജിലെ കാലപ്പഴക്കം ചെന്ന കെട്ടിടം പൊളിഞ്ഞു വീണുള്ള അപകടത്തിൽ മരണമടഞ്ഞ Bindu വിന്റെ മൃതദേഹം വീട്ടിൽ കൊണ്ടുവന്ന ശേഷമുള്ള ദൃശ്യങ്ങളാണ്. കുടുംബത്തിലെ ബന്ധുക്കളടക്കം ഏറ്റവും പ്രിയപ്പെട്ടവരടക്കം ഒരു വലിയ ജനാവലി അവിടെ ഉണ്ട്. അടക്കാനാവാത്ത സങ്കടത്തിൽ മക്കളും ഭർത്താവും ബന്ധുക്കളും ഒക്കെ അവിടെ സ്ഥലത്ത് ഭൗതികദേഹത്തിനരികിൽ ഉള്ള കാഴ്ചയാണ്, നെഞ്ചുലയ്ക്കുന്ന കാഴ്ചയാണത്. അല്പം മുൻപ് മുട്ടുചിറയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്ന ഭൗതികദേഹം അവിടെ നിന്ന് ആംബുലൻസിൽ റോഡ് മാർഗം വീട്ടിലേക്ക് എത്തിക്കുകയായിരുന്നു. നിമിഷങ്ങൾക്ക് മുൻപാണ് ഭൗതികദേഹം അവിടെ എത്തിച്ച് ഇപ്പോൾ പൊതുദർശനത്തിനായി എത്തിച്ചിട്ടുള്ളത്. സമീപവാസികളും ബന്ധുക്കളും അടക്കം നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിട്ടുണ്ട്.
ഞാൻ ഇങ്ങനെ കാണേണ്ടി വന്നല്ലോ അമ്മ, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല അമ്മ. ഞാൻ തകർന്നു പോയമ്മ, ഞാൻ തകർന്നു പോയി. എന്നെ കൊണ്ട് പറ്റൂലമ്മ. അമ്മ എന്നെ ഇട്ടിട്ട് പോലമ്മ. അമ്മ, അമ്മ, എനിക്ക്
കേട്ടോ.
നിങ്ങളൊന്ന് അങ്ങോട്ട് മാറിയാൽ അവർക്ക് വരാൻ പറ്റുള്ളൂ. നിങ്ങളൊന്ന് മാറിയാൽ അവർക്ക് വരാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഇവിടെ നിൽക്കാട്ടാ, ഇവിടെ നിൽക്കുക ഇങ്ങനെ.
Kottayam Medical College ഇലെ അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ ഭൗതികദേഹം വീട്ടിലെത്തിച്ചിരിക്കുകയാണ്. ബന്ധുക്കൾ അടക്കമുള്ളവർ അന്തിമോപചാരം അർപ്പിക്കുകയാണ്. അല്പനേരം പൊതുദർശനത്തിന് ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ. വീടിന് സമീപത്ത് തന്നെ തയ്യാറാക്കിയിരിക്കുന്ന സ്ഥലത്താണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്ന് നേരത്തെ അറിയിച്ചിരുന്നു. പഞ്ചായത്ത് മെമ്പർ അടക്കം ഉള്ളവരാണ് ആശുപത്രിയിൽ നിന്നും ഭൗതികദേഹം ഏറ്റുവാങ്ങി ഇപ്പോൾ വീട്ടിൽ എത്തിച്ചിരിക്കുന്നത്. മക്കളായ നവമിയും നവനീതും ഭർത്താവ് വിശ്രുതനും അടക്കമുള്ളവർ അലമുറയിട്ട് കരയുന്ന ദൃശ്യങ്ങളാണ്. ഒപ്പം പ്രവർത്തിച്ച് ജോലി ചെയ്തിരുന്നവർ, നാട്ടുകാർ, ബന്ധുക്കൾ, അങ്ങനെ നിരവധി പേർ അവിടെ എത്തിയിട്ടുണ്ട്. അന്തിമോപചാരം അർപ്പിക്കാൻ വലിയ തിരക്കുണ്ട്. ശ്യാം പ്രസാദ് വിവരങ്ങളുമായി ചേരുന്നു. ശ്യാം, പറയൂ.
മൊത്തി, തീർച്ചയായിട്ടും വളരെ വികാരപരമായ ഒരു രംഗങ്ങളാണ് ഇവിടെ നടക്കുന്നത്. കാരണം ഇത്രയേറെ സങ്കടത്തിലാണ് കൂടെ ജോലി ചെയ്യുന്നവരും അതോടൊപ്പം തന്നെ ബന്ധുക്കളും നാട്ടുകാരും എല്ലാവരും. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ആ മകൻ ആ അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞ് ആർത്തലച്ച് വീഴുകയാണ്. അമ്മയായിരുന്നു അവൻ്റെ അത്താണി, അമ്മയായിരുന്നു അവൻ്റെ എല്ലാം. ആ അമ്മയാണിപ്പോൾ നഷ്ടമായിരിക്കുന്നത്. പെങ്ങളെ അമ്മയുടെ കയ്യിലേൽപ്പിച്ച് ഭദ്രമായിട്ട് പെങ്ങളെ ചികിത്സയ്ക്കയച്ചതാണ്. മകൻ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു. നിലവിൽ എറണാകുളത്ത് ഒരു ഡെലിവറി ബോയ് ആയിട്ട് ജോലി നോക്കുകയാണ് എന്നാണ് ബന്ധുക്കളും മറ്റുമൊക്കെ പറഞ്ഞത്. വളരെ തുച്ഛമായ ശമ്പളം, ഏകദേശം ഈ കഴിഞ്ഞ ദിവസം ആ ശമ്പളം കിട്ടി 10,000 രൂപ. അന്ന് ഈ ശമ്പളവുമായി അച്ഛൻ്റെ അടുക്കെ വന്നപ്പോൾ പറഞ്ഞത്, അച്ഛൻ പറഞ്ഞത് അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കണം. ആ അച്ഛനോട് ആ മകൻ പറഞ്ഞതാണ്, അച്ഛ ശമ്പളം കിട്ടി, ആ പൈസ ഇനി അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കണം. ആ അമ്മയുടെ കയ്യിലേക്ക് അവൻ ആ പണം ഏൽപ്പിക്കാൻ പോലും കഴിഞ്ഞില്ല. എന്തായാലും നിലവിൽ നമ്മുടെ സംവിധാനത്തിൻ്റെയൊക്കെ ഒരു പാളിച്ചയും തകർച്ചയുടെയും ഭാഗമായിട്ടാണ് ബിന്ദുവിൻ്റെ ജീവനെടുത്തത്. സ്വാഭാവികമായിട്ടും ആ ബിന്ദുവിൻ്റെ ജീവന് മറുപടി പറയേണ്ടത് നമ്മുടെ സർക്കാർ സംവിധാനങ്ങളാണ്. ആ സംവിധാനങ്ങൾ കൃത്യമായ രീതിയിൽ ഉണർന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ ജീവൻ നഷ്ടമാകില്ലായിരുന്നു ആ കുടുംബത്തിന്.
തീർച്ചയായിട്ടും മലയാളികളോട് ഒന്നടങ്കം അല്ലെങ്കിൽ എങ്കിലും ഒരു മാപ്പ് പറച്ചിലിന്റെ ആവശ്യമുണ്ട്. ഇത്രയേറെ ഉപേക്ഷ വിചാരിച്ചതിന് ഇത്രയും വർഷങ്ങളായി ഒരു കെട്ടിടം പുതുക്കി പണിയാതെ, അല്ലെങ്കിൽ ആ കെട്ടിടം വീണ്ടും തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിച്ചുകൊണ്ട്, ഭാഗികമായെങ്കിലും അനുവദിച്ചുകൊണ്ട് ഈ ദുരന്തം മനഃപൂർവ്വം വരുത്തി വെച്ചതാണ് എന്നതിൽ ഒരു മാപ്പ് പറച്ചിൽ ഈ കുടുംബത്തിനോട് ചെയ്യേണ്ടതുണ്ട്. ആ മക്കളുടെ കരച്ചിൽ മലയാളികൾക്ക് കണ്ടു നിൽക്കാൻ കഴിയുന്നതല്ല. ഹൃദയമുള്ള ഒരാളെങ്കിലും ഈ ഭാഗം സംവിധാനത്തിന്റെ ഭാഗമായി ഉണ്ട് എങ്കിൽ അവർക്കാർക്കെങ്കിലും ഒരു മാപ്പ് പറയേണ്ടതാണ്, പറയാവുന്നതാണ്. ഈ സാഹചര്യത്തിൽ ഈ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം സർക്കാർ ഏറ്റെടുക്കേണ്ടതാണ് എന്നതാണ് പരക്കെയുള്ള ആവശ്യം. എല്ലാവരും പറയുന്നത് അത് തന്നെയാണ്. വലിയ കടബാധ്യതകളുണ്ട് കുടുംബത്തിന്.